ഏഴോം കുറുവാട് വീടിന് പിറകിൽ കൂറ്റൻ പാറക്കല്ല് ഇടിഞ്ഞു താഴ്ന്നു.
Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur.
കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് ഏഴോം കുറുവാട് തോരയിൽ ഗോവിന്ദന്റെ ഉടമസ്ഥതയിലുള്ള വീടിന്റെ പിറകുവശത്ത് കൂറ്റൻ പാറക്കല്ല് ഉൾപ്പെടെ ഇടിഞ്ഞു താഴാൻ തുടങ്ങിയത്. ഭൂമിയിൽ വിള്ളലും കുഴികളും രൂപപ്പെട്ടിട്ടുണ്ട്. സമീപത്തെ വീടും അപകടാവസ്ഥയിലാണ്. കനത്ത മഴയെ തുടർന്നാണ് അപകടമായ കുഴികൾ രൂപപ്പെടാൻ തുടങ്ങിയത്. അപകടാവസ്ഥ കണക്കിലെടുത്ത് വീട്ടിലെ താമസക്കാരെ ഉൾപ്പെടെ ബന്ധുവീട്ടിലേക്ക് മാറ്റി താമസിപ്പിച്ചിരിക്കുകയാണ്. ഏഴോം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ, വില്ലേജ് അധികൃതരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. അപകടാവസ്ഥയിലായ പാറക്കല്ലും മണലും നീക്കം ചെയ്തതിനു ശേഷം മാത്രമേ വീട് വാസയോഗ്യമാകുകയുള്ളൂ. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി ഏഴോം കുറുവാട് നിന്നും ടി ബാബു പഴയങ്ങാടി.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ, കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. മുപ്പത് വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur. Mobile nine eight nine five double one double one six one and nine zero seven two seven zero two zero eight two. Bag Bazaar, Balaji Tower, opposite Grand Tejas, New Bus Stand, Payyanur, double nine four six seven four seven five seven zero.